ആർത്രൈറ്റിസ്, സന്ധിവാതം, സ്പോണ്ടിലോസിസ് തുടങ്ങിയ ശാരീരിക പ്രശ്നങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ടോ? സൈഡ് എഫക്റ്റ് ഇല്ലാതെ പ്രകൃതിദത്തമായ ചികിത്സ തേടുകയാണോ? 25 വർഷത്തോളമായി ആരോഗ്യരംഗത്ത് പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദന്റെ നേതൃത്വത്തിലുള്ള ഹൈലി ക്വാളിഫൈഡ് ഡോക്ടർമാരുടെ സേവനം MIHMS ഹോമിയോപ്പതിയിൽ ലഭ്യമാണ്. ഇന്ന് തന്നെ നിങ്ങളുടെ അപ്പോയിന്റ്മെന്റ് ബുക്ക് ചെയ്യൂ.
റോഡ് നിയമങ്ങൾ കാറ്റിൽ പറത്തി മെഡിക്കൽ വിദ്യാർത്ഥികളുടെ ഇരുചക്ര വാഹനയാത്ര. തൃശൂർ മെഡിക്കൽ കോളേജിലാണ് ഹെൽമറ്റ് ധരിക്കാതെയും രണ്ടിൽ കൂടുതൽ ആളുകളെ കയറ്റിയുമുള്ള അപകടയാത്ര.
റോഡ് നിയമങ്ങൾ കാറ്റിൽ പറത്തി മെഡിക്കൽ വിദ്യാർത്ഥികളുടെ ഇരുചക്ര വാഹനയാത്ര. തൃശൂർ മെഡിക്കൽ കോളേജിലാണ് ഹെൽമറ്റ് ധരിക്കാതെയും രണ്ടിൽ കൂടുതൽ ആളുകളെ കയറ്റിയുമുള്ള അപകടയാത്ര. സമൂഹത്തിന് മാതൃകയാകേണ്ട ഡോക്ടർമാർ തന്നെ റോഡ് നിയമങ്ങൾ കാറ്റിൽ പറത്തി പരിധിയിൽ കൂടുതൽ ആളെ കയറ്റിയും ഹെൽമറ്റ് ധരിക്കാതെയും മെഡിക്കൽ കോളേജ് കോമ്പൗണ്ടിൽ കൂടി യാത്ര നടത്തുന്നത്. സുരക്ഷാ മാനദണ്ഡങ്ങൾ കാറ്റിൽ പറത്തി ഇവർ നടത്തുന്ന അപകടയാത്ര മെഡിക്കൽ കോളേജ് പോലീസും കണ്ടില്ലെന്ന് നടിക്കുകയാണ്. റോഡ് നിയമങ്ങൾ എല്ലാവർക്കും ബാധകമാണെന്നിരിക്കെ പരിധിയിൽ കൂടുതൽ ആളുകളെ കയറ്റി യാത്ര ചെയ്യുന്നതും ഹെൽമറ്റ് ധരിക്കാതെയുള്ള യാത്രയും കർശനമായി പരിശോധിക്കാൻ ബന്ധപ്പെട്ട അധികാരികൾ തയ്യാറാകണമെന്ന ആവശ്യം ശക്തമാണ്. VCV news, Mulankunnathukavu.
You are watching VCV News.